ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്പാണ്. പ്രത്യേകിച്ച് ഈ മഴ സമയത്തുണ്ടാകുന്ന ഈച്ച, കൊതുക്, ഉറുമ്പ്, പല്ലി, പാറ്റ ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള നല്ല കിടിലൻ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ ഇതേപോലെ കറുവാപ്പട്ടയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മേടിക്കുമ്പം കിട്ടുന്ന കറുവാപ്പട്ടയിൽ നിന്നൊരു കുറച്ച് മാത്രം മതി. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് ഈച്ച എങ്ങനെ തുരത്താം എന്നുള്ള നല്ല കിടിലൻ ടിപ്പാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഇതേപോലെ ഒന്ന് എടുക്കുക. പിന്നെ ഒരു 3-4-5 ഗ്രാമ്പൂ കൂടെ എടുക്കുക. ഇതിൻ്റെ അളവ് കൂടിയാലും പ്രശ്നമില്ല. ഇതിപ്പം ഞാൻ സ്വല്പം അതിനകത്തുനിന്ന് കുറച്ച് കറുവാപ്പട്ടയും പിന്നെ ഒരു 3-4 ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ വെള്ളത്തിനകത്തിട്ട് തിളപ്പിക്കുന്നതിനേക്കാളും ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇടുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ല് അതിനകത്ത് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പം ഞാൻ കല്ലിനകത്ത് ഒന്ന് ചതച്ചിട്ട് നമുക്കൊരു പാത്രത്തിനകത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനിത് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു മണമാണ്, പ്രത്യേകിച്ച് ഈച്ചയ്ക്ക് അതിനൊന്നും ഈ ഒരു മണം ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമ്മുടെ ആ കിച്ചണിലൊക്കെ ഇതൊന്ന് വെച്ച് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ തന്നെയും ഇതിൻ്റെ ഒരു സ്മെല്ല് നല്ല രീതിയിൽ നിൽക്കും. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനൊരു സ്വല്പം കറുവപ്പട്ടയും അതേപോലെ ഒരു 3-4-5 ഗ്രാമ്പും ഒന്ന് ചതച്ചിട്ട് ഇടുകയാണ്. അപ്പോൾ അതിൻ്റെ സത്ത് എല്ലാം അതിനകത്ത് നല്ല രീതിയിൽ ഇറങ്ങിക്കിട്ടും. ഇനി നല്ലോണം ഒന്ന് തിളച്ച് അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. നല്ല രീതിയിൽ തിളച്ച് ഒന്ന് തണുത്ത് ഇനി നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അപ്പം നമ്മൾ കുപ്പിക്കകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്, അല്ല അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് കംഫോർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കംഫോർട്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മണമാണ് ഇതിനകത്ത് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമ്പൂവിൻ്റെയും അതേപോലെ പട്ടയുടെയും പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്ത കംഫർട്ടിൻ്റെയും കൂടെ മണം ആകെ ഫുള്ളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പഞ്ഞിയോ അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഇതേപോലെ ന്യൂസ് പേപ്പറോ എന്താണേലും നമുക്കൊന്ന് മുക്കിയിട്ട് നമുക്കിത് വരുന്ന ഭാഗത്തെല്ലാം ഒന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിന് മുകളിൽ അപ്പോൾ രാത്രിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ രാവിലെ കിച്ചണിൽ വരുമ്പം തന്നെ നല്ലൊരു മണവും, അത് മാത്രമല്ല നമുക്ക് ഒരു ഈച്ചയോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ കിച്ചണിലൊന്നും മേയത്തില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴത്തേനും നല്ല ഒരു മണമായിരിക്കും കിച്ചൺ മൊത്തം നിൽക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ ഒരു കുപ്പിക്കകത്താക്കി നമുക്ക് എവിടെയൊക്കെയാണോ നമ്മുടെ ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിക്കുന്നിടത്തും ടീ പോയിലും ഹാളിലും സോഫ സെറ്റിൻ്റെ സൈഡിലും ഒക്കെ ഇത് വെച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. സ്പ്രേ ബോട്ടിലിനേക്കാളും നല്ലത് ഇതുപോലെ ഒരു കുപ്പിയിലാകുമ്പോൾ ഒരുപാടങ്ങ് വീണോളും കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കിച്ചണിലും കബോർഡും എല്ലായിടത്തും ഇതൊഴിച്ചൊന്ന് തുടച്ചെടുക്കാം, ഡൈനിങ് ടേബിളിലും. അപ്പം ഒരു ഈച്ച, ഒരു ചെറിയ ഈച്ചയുണ്ടല്ലോ അതുപോലും വരില്ല. ഇതേപോലെ ക്ലീനാക്കി നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിലൊന്നും വീട്ടിലൊന്നും ഈച്ചയുടെ ഒരു ശല്യമേ ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ കുറച്ചങ്ങ് ഒഴിച്ചിട്ടാലും മതി കേട്ടോ. രാത്രി ഇതേപോലെ നമ്മൾ ടൈലിനകത്തൊക്കെ കുറച്ചങ്ങ് ഒഴിച്ചിട്ടാൽ നല്ലൊരു മണവും, പ്രത്യേകിച്ച് ആ ഭാഗത്തൊന്നും അയലത്ത് പോലും വരില്ല. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു തുള്ളി ഉജാല മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ചായ ഒഴിക്കുന്ന കപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ നല്ല രീതിയിൽ കറ കാണും. അപ്പോൾ അത് ഇതിനേപോലെ ഒന്ന് മുക്കി വെക്കുക, ഒരു 10-15 മിനിറ്റ് മുക്കി വെക്കുക. അപ്പോൾ അതിനകത്തുള്ള കേട്ടോ കറ ഞാൻ കാണിച്ചു തരാം. മഞ്ഞ കറ പോലെയൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മളിത് തേക്കാതെ തന്നെ നമ്മളിത് സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് ഉരയ്ക്കുമ്പോഴത്തേനും അതിനകത്തൊക്കെ പാട് വീഴും, പോറലൊക്കെ വീഴും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് മുക്കി വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗ്ലാസ്സൊക്കെ ക്ലീനായിട്ട് കിട്ടും. അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് നമ്മൾ തേച്ച് ഉരയ്ക്കാതെ തന്നെ കണ്ടോ നല്ല രീതിയിൽ അതിനകത്തുള്ള അഴുക്കും കറയെല്ലാം പോകും. അപ്പോൾ ഇതേപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളും എല്ലാം ഈ കഞ്ഞിവെള്ളത്തിനകത്തിട്ടൊന്ന് മുക്കിയെടുക്കാം. പ്രത്യേകിച്ച് ഉജാലയും കൂടെ ഒഴിച്ചുകൊണ്ട് നല്ലൊരു വെട്ടമായിരിക്കും. എന്നിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം എടുക്കാൻ. കാരണം പ്രത്യേകിച്ച് ഉജാലയുടെയും കൂടെ ആ ഒരു അംശം അതിനകത്തുള്ളത് കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ കഴുകിയിട്ടെടുക്കുക. അപ്പോൾ നമുക്ക് തേച്ചുരയ്ക്കാതെ തന്നെ ഗ്ലാസും കപ്പും അതേപോലെ തന്നെ ഏത് പാത്രങ്ങളാണേലും ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.